മനാഫെ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താമെന്നാണ് പറയുന്നത്.
ആ
ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടിട്ടുണ്ടെന്ന് പറയുന്നു.
ആ ഞാൻ കേട്ടു.
അതിന്റെ ഫലം ഉണ്ടാകുമെന്ന് കരുതിക്കൂടെ?
അത് ഇന്നിപ്പോ രാവിലെ മുതൽ എല്ലാ ന്യൂസിലും വന്നിട്ട് ഉണ്ട്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവർ പ്രയോറിറ്റി കൊടുക്കുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് ക്ലിയർ ചെയ്തിട്ട് ഹൈവേ ഓപ്പൺ ചെയ്യാന്നുള്ളതാണ് മെയിൻ പ്രയോറിറ്റി. അതിന്റെ ആ മണ്ണെടുക്കണതിന്റെ കൂട്ടത്തിൽ ഞങ്ങളെ വണ്ടി കിട്ടുകയാണെങ്കിൽ നോക്കാന്നുള്ള ഒരു ഇതിലാണ്, കണ്ടീഷനാണ് ഇവിടെ ഉള്ളത്. പിന്നെ വേറൊരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മല ബാക്കിയുള്ളതും കൂടി ഇടിയുന്നുള്ള ഒരു സാധ്യത കൂടി ഉണ്ട്.
അതുകൊണ്ടാണോ ഈ നിങ്ങൾ ഈ ചൂണ്ടിക്കാട്ടുന്ന സ്ഥലത്തൊക്കെ ഉള്ള മണ്ണ് നീക്കാൻ ഇവര് താല്പര്യം കാണിക്കാത്തത്?
അതെ അതെ അതെ.
അല്ല, അതിനൊരു പരിഹാരമൊക്കെ ഉണ്ടാവണ്ടേ മനാഫെ? അത് ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്?
അതാണ് ഒരാളെ ജീവനാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അതാണ് ഞങ്ങൾക്ക് അതാണല്ലോ വലുത്. ഹലോ,
മനാഫ ഇപ്പൊ അല്ല, മനാഫെ അവിടെ ഈ പറയുന്ന ആവശ്യത്തിന് മണ്ണ് നീക്കാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ടോ?
മണ്ണിടിയെ ഇടിയാതൊക്കെ അത് കുറവാണ്. ഒരു 3 JCB ഇതാണ് ഉള്ളത്, ഇറ്റാച്ചി. എഞ്ചിന് ഈ ഇന്നലെ രാത്രി വരെ എഞ്ചിൻ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്. ഏത് നമ്മളെ ലോറിന്റെ എഞ്ചിൻ, അതായത് വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് ഉള്ളത്.
അങ്ങനെ വരുമ്പോ ഈ അർജുൻ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് തന്നെയാണോ നിങ്ങൾ കരുതുന്നത്?
അതെ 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 അതെ. ഞങ്ങളെ വണ്ടി നാഷണൽ പെർമിറ്റ് ലോറിയാണ്. ഭക്ഷണ സാധനങ്ങളൊക്കെ വെച്ചുണ്ടാക്കാൻ കഴിയൂലെങ്കിലും മറ്റ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ക്യാരറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് ആ വണ്ടിയിൽ.
അല്ല, ചുറ്റും മണ്ണ് കിടക്കുകയല്ലേ, അപ്പൊ വായു സഞ്ചാരമാണ് പ്രധാനം.
വേറൊന്നുണ്ട് സാറേ, പിന്നെ ഈ വണ്ടിന്റെ ടയറിന്റെ അടിയിൽ ഇത് 14 12 വീല് വണ്ടിയാണ്. ഇതിന്റെ ടയറിന്റെ ആ ഭാഗത്തേക്കൊന്നും ചിലപ്പം മണ്ണെത്തിയിട്ടില്ലെങ്കിലോ ഓക്സിജൻ ചാൻസ് ഉണ്ട് എന്ന് ആണ് ഇവിടെയുള്ള റെസ്ക്യൂ ടീം പറയണത്. ഹലോ, പക്ഷെ ഇതിന് മേലുദ്യോഗസ്ഥന്മാർ ഓർക്ക് ഓർഡർ കൊടുത്താലേ ഓർക്ക് അതെന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ.
എത്ര ഇപ്പൊ ആ ഭാഗത്ത് ഈ ഗതാഗതം പുനഃസ്ഥാപിച്ചോ? ഇവരിപ്പോ അതിലാണ് ശ്രദ്ധിക്കുന്നതെന്നാണല്ലോ പറയുന്നത്. 72 മണിക്കൂർ കഴിഞ്ഞു, ആ കാര്യത്തിൽ അവർ വിജയിച്ചോ?
ആ ഇല്ല ഇല്ല ഇല്ല, അതും കഴിഞ്ഞിട്ടില്ല. ഇനി കുറച്ച് ഇന്നത്തോട് കൂടിയിട്ട് ഒരു ട്രാക്ക് എങ്ങനെങ്കിലും ഓപ്പൺ ആക്കാനുള്ള പരിപാടിയാ.
അതേപ്പറ്റി എന്താണ് പറയുന്നത്? ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇവർ ഈ രക്ഷാപ്രവർത്തനമൊക്കെ അങ്ങ് നിർത്തിവെച്ചിട്ട് എല്ലാവരും മടങ്ങിയിരുന്നോ അവിടുന്ന് മനാഫെ?
അതെ, ഇവര് വൈകുന്നേരം ആവുമ്പോ നിർത്തി വെക്കാണ്. ഞങ്ങള് ഇവരോട് കഴിഞ്ഞ 16-ാം തീയതി മുതൽ പറയുന്നുണ്ട്, രാത്രി ഇനി ലൈറ്റിന്റെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ചെലവിൽ അവിടെ ലൈറ്റോ മറ്റുള്ള എന്ത് കാര്യങ്ങളും ചെയ്തു തരാന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ഓർക്ക് നമ്മളെ സങ്കടം കൊണ്ടാണ് പറയണത്. ഇവര് അതിനെ വേറെ രൂപത്തിലാണ് എടുക്കണത്.
എന്താ അവർ പറയുന്നത്?
അത് അല്ല, ഓരോ നമ്മളെന്തോ ഇൻസൾട്ട് ചെയ്യുന്ന മാതിരി ആയിട്ടായിരിക്കും ഓർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുക. നമ്മളെ ആളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇനി എക്സ്ട്രാ JCB എന്തെങ്കിലും ഞങ്ങളെ ചെലവിൽ വേണമെങ്കിൽ അവിടെ മണ്ണ് മാന്താൻ ഉപയോഗിക്കട്ടെ എന്ന് വരെ ചോദിച്ചിക്കണ്.
എന്തായാലും ഇപ്പൊ ഏറ്റവും ഒടുവിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാര്യം എന്താണ്?
ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് രണ്ട് എന്താണ് ടിപ്പറിൽ മണ്ണിങ്ങനെ ഇങ്ങനെ റോട്ടുമ്മലുള്ള മണ്ണിങ്ങനെ JCBന്ന് കേറ്റുണ്ട്.
നോക്കാം മനാഫ്, ഇപ്പൊ KC വേണുഗോപാലൻ പറയുകയാണല്ലോ പുതിയ
ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇവര് പോലീസ് വിടുന്നില്ല. കാരണം പിന്നെ മണ്ണ് ഇനിയും ഇടിയുന്നുള്ളതാണ്. ഇനി ഇടിയാണെങ്കിലും ഇപ്പൊ ഇടിഞ്ഞതിന്റെ ഒരു 10 ഇരട്ടി ഇനി മണ്ണ് വരാണ്ട്. ഇപ്പം തന്നെ ഇതിൽ മെയിൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് പുഴയാണ്, 200 മീറ്റർ വീതിയുള്ള പുഴയാണ്. ഈ 200 മീറ്റർ വീതിയുള്ള പുഴക്ക് 26 അടി താഴ്ചയുണ്ട് പുഴക്ക്. ഈ പുഴ ഫുള്ളായിട്ട് മൂടിപ്പോയിക്കണ്.
അപ്പൊ വലിയ മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. ശരി, എന്തായാലും
അതെ, അതെ, ആ പുഴ ഒന്ന് പുഴയിലൊരു ചെറിയ കുന്നുണ്ടായിക്കണ്.
ശരി, മനാഫാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോഴും എവിടെയാണോ അർജുൻ കുടുങ്ങിക്കിടക്കുന്നത് ആ ഭാഗത്തേക്കുള്ള തെരച്ചിൽ ഇപ്പോഴും തുടങ്ങിയിട്ടില്ല NDRF സംഘം. കൂടുതൽ മണ്ണിടിച്ചിൽ ഉണ്ടാകും എന്ന ആശങ്ക കൊണ്ടാണ് അത് ഇപ്പോഴും ഒരു തടസ്സമായി നിൽക്കുന്നതെന്നാണ് മനാഫ് പറയുന്നത്. എന്തായാലും ഈ വിവരങ്ങളെല്ലാം KC വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം തുടർന്നും ഇടപെടാം എന്ന ഉറപ്പാണ് നൽകുന്നത്. പ്രതീക്ഷയോടെ തന്നെ നിൽക്കുകയാണ് ആ കുടുംബവും.